നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാന്റെ 49-ാം ദേശീയ ദിനത്തോട് അനുബന്ധിച്ച് ഇപ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. 332 തടവുകാരെ മോചിപ്പിക്കുവാൻ ഉത്തരവിട്ട് ഒമാൻ ഭരണാധികാരിയായ സുൽത്താൻ ബാബൂസ് ബിൻ സയ്യിദ് രംഗത്തെത്തുകയും ചെയ്തു. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള 332 പേർക്കാണ് മോചനത്തിന് അവസരമൊരുങ്ങുന്നത്. 142 പേർ പ്രവാസികളാണ് എന്നാണ് ഒമാൻ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുതന്നെയാണ് നിരവധി പ്രവാസികളെ ഇപ്പോൾ ആനന്ദത്തിലാക്കിയിരിക്കുന്ന കാരണവും. അതായത് വിവിധ കേസുകളിൽപ്പെട്ട് കാലങ്ങളായി ഇവിടുത്തെ ജയിൽ അറകളിൽ ദുരിതം അനുഭവിക്കുന്നത് നിരവധി പേരാണ്. അതിൽ ഒരു 332 പേർക്കാണ് ഇപ്പോൾ മോചനം ലഭിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. മോചിപ്പിക്കുന്നതിൽ 142 പേർ പ്രവാസികളാണെന്നാണ് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ മലയാളികൾ ഉണ്ടോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. നേരത്തെ ദേശീയ ദിനം പ്രമാണിച്ച് ഒമാനിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. പൊതുസ്ഥാപനങ്ങൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അടക്കമാണ് അവധി പ്രഖ്യാപിച്ചത്. നവംബർ 27-നും നവംബർ 28-നുമാണ് അവധി പ്രഖ്യാപിച്ചത്. നവംബർ 30 വരെയാണ് ദേശീയ ദിനാഘോഷങ്ങൾ നടക്കുക. ഒമാന്റെ ദേശീയ ദിനം നാളെയാണ്. വിവിധ വിലയത്തുകളിലും ഗവർണറേറ്റുകളിലും ആഘോഷ പരിപാടികൾ നവംബർ 30 വരെ നീണ്ടു നിൽക്കും. ദേശീയ ദിനത്തോടനുബന്ധിച്ച് 332 തടവുകാർക്ക് ഒമാൻ ഭരണാധികാരി പൊതുമാപ്പ് നൽകി വിട്ടയക്കുകയും ചെയ്തു. ഭരണാധികാരിയായ സുൽത്താന്റെ ജന്മദിനമായ നവംബർ 18-നാണ് ഒമാൻ ദേശീയ ദിനമായി കൊണ്ടാടുന്നത്. രാജ്യത്തിന്റെ വിവിധ പ്രാവശ്യങ്ങളിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ദേശീയ ദിനത്തോടനുബന്ധിച്ച് His Majesty Sultan Qaboos bin Said നാളെ സെയ്ദ് ബിൻ സുൽത്താൻ നേവൽ ബേസിൽ പങ്കെടുക്കുന്ന സൈനിക പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്യും. രാജ്യത്ത് സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഊന്നൽ നൽകി മുന്നോട്ട് പോകുവാൻ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ബാബൂസ് ബിൻ സെയ്ദ് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മന്ത്രിസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ സമഗ്ര വികസനം, സാമ്പത്തിക സുസ്ഥിരത, ധനപരമായ സന്തുലിതാവസ്ഥ എന്നിവ കൈവരിക്കുന്നതിന് നടത്തിയ വിജയകരമായ ശ്രമങ്ങളിൽ ഒമാൻ ബാബൂസ് ബിൻ സയ്യിദ് സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. 1970 ജൂലൈ 23-നാണ് സുൽത്താൻ ബാബൂസ് ബിൻ സയ്യിദ് ഒമാന്റെ ഭരണം ഏറ്റെടുത്തത്. ഈ രാജ്യത്തെ എല്ലാ രീതിയിലും സുരക്ഷയും കെട്ടുറപ്പും ഉള്ളതാക്കി മാറ്റിയ തങ്ങളുടെ ഭരണാധികാരിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് 332 തടവുകാർക്കാണ് ഒമാൻ ഭരണാധികാരി പൊതുമാപ്പ് നൽകി വിട്ടയച്ചത്. ഇതിൽ 142 പേർ വിദേശികളാണ് എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഈ മാസം 27, 28 തീയതികളിലാണ് ദേശീയ ദിനം പ്രമാണിച്ച് പൊതു ഒഴിവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. News desk, Pravasi Malayali.